ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഇച്ചാനുവേ ഗൾഫ് പോണ ഇത് പറയാൻ വേണ്ടിയിട്ട് കുട്ടികളോടൊക്കെ യാത്ര ചോദിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോയി നിൽക്കണം കേട്ടോ. ടീച്ചറോടൊക്കെ സമ്മതം ചോദിച്ച് സ്കൂളിൽ സമ്മതപത്രമൊക്കെ കൊടുത്തിട്ട് യാത്ര പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇച്ചാനുവിൻ്റെ ടീച്ചറെ തിരഞ്ഞുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ടീച്ചർ തൊട്ടടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ ചെന്നിക്കണത്. അപ്പോൾ എല്ലാവരെയും കണ്ട് യാത്ര പറഞ്ഞ് പോകണം എന്ന് വിചാരിച്ചു കണ്ട്.
ഇല്ലേ, ഇതല്ല ടേസ്റ്റുള്ള മുട്ടായ പോലെ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ.
വരും വരും.
അപ്പോൾ ക്ലാസ് റൂമിലേക്കുള്ള പോക്കാണ് ഞങ്ങളത്. ഇച്ചാനു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
നിക്ക് നിക്ക്, ഞാനുണ്ടേ.
ഓന് യാത്ര പറയാൻ പോയി നിൽക്കല്ലേ. ഫ്രണ്ട്സിനൊക്കെ ലാസ്റ്റ് കണ്ട് ഇന്ന് ക്ലാസ്സിന് പോന്നിട്ടുമില്ല. അപ്പോൾ ഇതാണ് ഓൻ്റെ ക്ലാസ് റൂം. ഓൻ്റെ ചങ്ങായിമാർക്കൊക്കെ മുട്ടായി കൊടുത്തുകൊണ്ട് പോരുകയാണ്. കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും പോരട്ടോ, ചിലവ് ചിലവ് പറഞ്ഞുകൊണ്ട് ഓല് പിന്നാലെ കൂടുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് മുട്ടായിയൊക്കെ വാങ്ങിയാണ്ട് കൊടുക്കാൻ പോയി നിൽക്കുകയാണ്.
ഗൾഫിലേതായാലും കിട്ടൂല. അത് വാങ്ങി ബാക്കിയോടെ വാങ്ങിച്ചാ മേടിച്ചറേ.
പിന്നെ ക്ലാസ്സിലുള്ള കുറച്ച് കുട്ടികളൊക്കെ വേറെ ക്ലാസ്സിക്ക് മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് പോയിക്കായിരുന്നു.
കൊടുക്കടാ, കൈ കൊടുക്ക്.
അറബി ക്ലാസ്സിലുള്ള കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ ഈ ഇരിക്കണത്.
കൈ കൊടുക്കടാ.
അവർക്ക് മുട്ടായിയൊക്കെ കൊടുത്തുകാണ്ട് ബാക്കിയുള്ള മുട്ടായി ടീച്ചറെ ഏൽപ്പിച്ചുകാണ്ട് ഞങ്ങൾ പോന്നു.
നീ അവിടെ കൊടുത്തടാ, ടീച്ചറെ ഏൽപ്പിച്ചടാ. എന്നിട്ട് അവർക്ക് വേണ്ടച്ച കൊടുത്തോളൂ.
പിന്നെ ഫ്രണ്ട്സൊക്കെ ഓനെ കെട്ടിപ്പിടിച്ചുകാണ്ട് യാത്ര പറയാണ് കേട്ടോ. ഇച്ചനും ആകെ ചമ്മിക്കണേ, ഞങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ ഇതൊക്കെ. എല്ലാവരും ഓനെ വലിച്ചെട് കൊണ്ടുപോയിക്കാണ്.
അവിടെ മുട്ടായി ഉണ്ട് കേട്ടോ, വാങ്ങിക്കോളേ.
ടീച്ചറും തന്നെ ആകെ ഇതായി. അങ്ങനെ ഓന് ഒരുവിധം രക്ഷപ്പെട്ട് പുറത്തിറങ്ങിക്കണേ ഗൈസ്.
ടീച്ചർ കൊടുത്ത മുട്ടായി
ആ, കൊടുത്തു കൊടുത്തു.
കൈ കൊടുക്കടാ.
ഇനി ഞങ്ങൾ ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം അതിനുള്ള പോക്കാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ എക്സാമിന്ന് ഇച്ചാനും രക്ഷപ്പെട്ടിരിക്കണ്.
ചാൻ.
അപ്പം ഇൻഷാ അള്ളാ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.